എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം നേരം പെയ്തു. ഒരു 10-15 മിനിറ്റ് മഴ അടുപ്പിച്ച് പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നിട്ടില്ല. ഈ സൈഡിലിരിക്കുന്ന ചെടികൾക്ക് മാത്രമേ ഇന്ന് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടത് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ചെടിയെ പറ്റിയാണ്. ഈ ചെടി ഏതാന്ന് ചെടി പ്രേമികൾക്കെല്ലാം അറിയാം. ഇത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, പീസ് സമാധാനമാണ്, സമാധാനത്തിൻ്റെ ചെടിയാണ്, സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ ഒക്കെ ചെടിയാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഈ ചെടി ഇപ്പോൾ ധാരാളം പൂക്കളൊക്കെ തന്നിട്ടുണ്ട്. ശരിക്കും പൂക്കൾ തരേണ്ട ആവശ്യമില്ല, കാരണം പാവം ഞാനതിനെ കെയർ ചെയ്തിട്ടില്ല. ഇതിൽ നിന്ന് തൈകളൊക്കെ മാറ്റി നടേണ്ട സമയം കഴിഞ്ഞു പോയി. എന്നിട്ടും എന്നോടുള്ള സ്നേഹം കൊണ്ട് അത് ധാരാളം പൂക്കളൊക്കെ തന്നിട്ടുണ്ട്. ഈ പൂവ് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഫുള്ളും പച്ചമായിട്ട് ഇലയുടെ കളറായിട്ട് മാറും. ഇത് വളർത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇതെല്ലാം ഇനി വിരിയാൻ പോകുന്നേ ഉള്ളൂ. ഇത് ഒറ്റ പൂ പോലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഇങ്ങനെ പൂ ഉണ്ടാവാൻ ഒരു കാരണം കൂടിയുണ്ട്. ഞാനതിന് ചെടികളൊന്നും തൈകളൊന്നും പറിച്ച് മാറ്റിയില്ലെങ്കിൽ കൂടി അതിന് ഞാനൊരു വളം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിലിപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായേക്കണത്. ഈ പൂവ് ഉണ്ടായതിന് ശേഷം എല്ലാം ഞാൻ ചെടി ഇതെല്ലാം തൈകളെല്ലാം പിരിച്ച് മാറ്റി വെച്ച് വേറെ വേറെ ചട്ടികളിലേക്ക് നടും. അപ്പോൾ ധാരാളം പൂക്കളുണ്ടാവും. ആ ഒരു വളമാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. പീസ് ലില്ലിയുടെ ഒരു മിനിയേച്ചർ ഫോമാണിത്. അധികം പൊക്കം വെക്കില്ല കേട്ടോ, നേരത്തെ കാണിച്ചതുപോലത്തെ അല്ല. ഇതധികം പൊക്കം വെക്കില്ല, ഇലകളെല്ലാം ചെറുതാണ്. ഇതെനിക്ക് അധികം നാളായിട്ടില്ല കിട്ടിയിട്ട്. പക്ഷേ ഇതിലപ്പോൾ അതുകൊണ്ട് പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിന് വളമെല്ലാം കൊടുക്കണം. ധാരാളം ഇലകളുണ്ട്, പക്ഷെ പൂക്കൾ വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ വളം ഈ ചെടികൾക്കും ഞാൻ കൊടുക്കണുണ്ട്. അതിനുശേഷം പൂക്കളുണ്ടാകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വളരെ ചെറിയ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എൻ്റെ ചക്കരക്കുട്ടികളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. വളരെ ചെറിയ വീഡിയോ ആണ്. വലിയ വീഡിയോ ആകുമ്പോൾ നിങ്ങൾ വലിച്ചു നീട്ടി പറയാതെ ചുരുക്കി പറയൂ എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് വളരെ ചെറിയ വീഡിയോ ഇട്ടിട്ടേക്കണേ. പ്ലീസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഇനി ഞാൻ പറഞ്ഞ വളം ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന പഴത്തൊലി കുറച്ച് വെള്ളത്തിൽ വെച്ച് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നന്നായി ഞെക്കി പിഴിഞ്ഞ് എടുത്ത് അതിൻ്റെ സത്തെല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഒരു അരിപ്പ കൊണ്ട് അരിച്ചെടുത്ത് എടുക്കുന്ന ഒരു വളമാണ് ഞാൻ പറഞ്ഞ വളം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ആരും അങ്ങനെ ചെയ്യാറില്ല. കാരണം ഒരു മടി കാരണം കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ വലിച്ചെറിയുന്നത് കൊണ്ട് നമുക്ക് നല്ല വളം ഉണ്ടാക്കിയെടുക്കാം. ഇത് ഏത്തപ്പഴ തൊലിയിലൊക്കെ നല്ല പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ചെടികളൊക്കെ വളരും, പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനത് അരിച്ചെടുത്ത് നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനത് അരിച്ചെടുത്ത് ചോട്ടിൽ പീസ് ലില്ലിയുടെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലിപ്പോൾ പൂക്കളുണ്ട്. ഇതിന് ശേഷം ഞാൻ പിരിച്ച് നടാൻ പോവുകയാണ് എല്ലാം തൈകളായിട്ട്. പുതിയതായി കിട്ടിയതിനകത്താണ് ഇപ്പോൾ അധികം ഒഴിച്ചു കൊടുക്കണത്. അതിൽ പൂക്കളുണ്ടാകുമ്പോൾ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.
വേറെ ചെടികളിലൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ പഴത്തൊലിയുടെ വളം. അത് വളരെയധികം നല്ലതാണ്. നമുക്ക് ജൈവവളത്തിൽ ചേർത്തും എടുക്കാം. പക്ഷേ ഈ ലിക്വിഡ് ഫോമിൽ കൊടുക്കുമ്പോൾ പെട്ടെന്നൊരു ഫലം കിട്ടും ചെടികൾക്ക്. അതാണ് അതിൻ്റെ ഒരു ഗുണം. മറ്റത് മണ്ണിലേക്ക് ചേർന്ന് വരാൻ സമയം പിടിക്കും. അതുകൊണ്ടാണ് ലിക്വിഡ് വളങ്ങൾ കൂടുതൽ ഫലപ്രദമെന്ന് പറയണത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വലിച്ചെറിഞ്ഞ് കളയുന്ന വസ്തുക്കളിൽ നിന്ന് അധികം പണം കൊടുത്ത് വാങ്ങാതെ വളങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ ചെടികളൊക്കെ സംരക്ഷിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ചെറിയ മഴ വൈകുന്നേരം, പകൽ നല്ല ചൂട്, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും കോൾഡൊക്കെ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരും ആരോഗ്യമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.